Hello, welcome back to my channel. അപ്പോൾ ഇന്ന് മൺഡേ, ദേ പിള്ളേർ സ്കൂളിലൊക്കെ പോവാണ്. ഇന്ന് പോകുന്നുണ്ടെങ്കിലും നാളെ അവധിയാണ് കേട്ടോ, പബ്ലിക് ഹോളിഡേ ആണല്ലോ. അപ്പോൾ ദേ പാച്ചു 2-3 ഫോൺ കവറും കൊണ്ട് ഇറങ്ങിയേക്കാണ് രാവിലെ. അപ്പോൾ അത് കണ്ടപ്പോൾ തോമൂനും വേണം. അപ്പോൾ തോമൂന് ഞാൻ മേളിൽ നിന്ന് 2-3 കവർ എടുത്തു കൊടുത്തു. എനിക്ക് പണ്ടേ മൊബൈൽ കവേഴ്സിനോട് ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസമാണ്. സത്യം പറഞ്ഞാൽ ഞാനും പിള്ളേരും മാത്രമാണ് മോസ്റ്റ്ലി ഞങ്ങളുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. മമ്മിക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ദേ ഡോൺ ചേട്ടനാണ് ഇന്ന് പിള്ളേരെ കൊണ്ടുവിടുന്നത്. പാച്ചു ഇങ്ങനെയൊക്കെ കളിച്ചും ചിരിച്ചും നിന്നെങ്കിലും പോവാൻ നേരം അമ്മേന്ന് പറഞ്ഞ് കരഞ്ഞു തുടങ്ങി. ഡോൺ ചേട്ടൻ പറഞ്ഞു കൊണ്ടാക്കിയപ്പോഴും നല്ല കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ രാവിലെ വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു മമ്മി പുറത്ത് പോകണമെന്നുള്ളത്. പിന്നെ പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത് പോവാന്നുള്ളത്. ഡിമ്പിളിൽ നിന്ന് ത്രെഡ് ചെയ്യാനും ബ്ലീച്ച് ചെയ്യാനൊക്കെ, ബ്ലീച്ച് അല്ല ക്ലീനപ്പിനൊക്കെ. കാരണം നാളെ നമ്മൾ അക്കിയുടെ അവിടെ ഒരു ചെറിയ ഓണാഘോഷ പരിപാടി നടത്തുന്നുണ്ട് അനീച്ചി പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഡിമ്പിളൊന്ന് വൃത്തിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇവർ പോയിട്ട് വേണം ഡിമ്പിളിന് പോകാനായിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് ചാക്കോച്ചനെ ഉറക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോഴാണ് മമ്മി പറഞ്ഞത് ഞങ്ങൾ അന്ന് പുറത്ത് പോയിട്ട് വരാം, മമ്മിക്ക് മമ്മി ഡാഡിയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എനിക്ക് പാച്ചു ചാക്കോച്ചനും ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അവരെന്തായാലും പോവല്ലേ, അപ്പോൾ ചാക്കോച്ചനും കൂടെ വാങ്ങിച്ചോളാം പറഞ്ഞു. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഈ വീഡിയോയുടെ ഇടയിലുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവർ പാച്ചു പോകുന്നതിന് മുമ്പ് അപ്പേനെ വീഡിയോ കോൾ ചെയ്യും. അപ്പോൾ അപ്പേനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോമ എടാ ചെവിട്ടില്ലടാ, മുഖത്ത് വെച്ച് നോക്കടാ, വീഡിയോ കോൾ എടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പിള്ളേരെയൊക്കെ വിട്ട് ദേ ഇവിടെ കൊറിയർ ചെയ്യാനുള്ള പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കും അച്ഛനുമുള്ള സാരിയും ഷർട്ടും ഒക്കെ ഡാഡി അത് പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് പറഞ്ഞു അമ്മയുടെ സാരി അടിപൊളിയായിട്ടുണ്ടെന്ന്. ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ ദേ 2 ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കവർ ചെയ്യുക, അഡ്രസ്സ് എഴുതുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. കാരണം എല്ലാം ഭംഗിയിൽ നടക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഒരു സൈഡിൽ നിന്ന് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം നടത്തി തരും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെങ്കിൽ മതി. അങ്ങനെ ദേ ഞാൻ റോബോനെ ഇറക്കി വിട്ടു കേട്ടോ. ഹാള് മാത്രമായിട്ട്, പിള്ളേരെല്ലാം പോയല്ലോ. അപ്പം ആ ലിവിങ്, അതായത് ഹാള്, 2 ഹാളും കൂടെ തൂക്കുക മാത്രം, തുടയ്ക്കലൊന്നുമില്ല. നല്ല പൊടിയുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ അവനെ അങ്ങോട്ട് മാത്രം ഇറക്കി വിട്ടു കേട്ടോ. അപ്പം ഇവൻ്റെ സകലമാന ഉത്തരവാദിത്തങ്ങളും എൻ്റെ വകയാണ്. വെള്ളം മാറ്റുക, അതുപോലെ തന്നെ അതിലെ വേസ്റ്റ് കളയുക, ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇതിനുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. അങ്ങനെ ഒരു കുറച്ച് സമയമായപ്പോൾ ചാക്കോച്ചനെ ഉറങ്ങി. അപ്പോൾ ചാക്കോച്ചനെ ഉറക്കിയിട്ട് ഞാൻ ദേ 11 മണിയായപ്പോൾ അതേ അടുക്കളയിൽ കയറി ആകെ മെസ്സായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. ഇന്ന് ബ്രെഡും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചീരത്തോരനും ഒക്കെ വെക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ ഉറങ്ങി. ഇപ്പുറത്തെ ഒരു ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സൈഡ് ഞാൻ ക്ലീൻ ചെയ്തു. ദേ ഒരു സൈഡിൽ ചീരത്തോരനുള്ളത് വെച്ചിട്ടുണ്ട്. പിന്നെ കറികളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ചൂടാക്കി കഴിയാം. ഒരു 12 മണിയായപ്പം ഒക്കെ അതിന് മുമ്പ് റെഡിയായി. അപ്പോഴത്തേനും ദേ അവർ പോയിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചൻ ദേ തന്നെ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ, ആരുമില്ലല്ലോ. അപ്പം ഞാനും ഇതെല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് സോഫയിൽ വന്നൊന്ന് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അവന് കുറച്ച് പഴം ഞാൻ കട്ട് ചെയ്തിട്ട്, ഞാൻ തോമുനെ പോലെ തന്നെ അവനും ഞാൻ തന്നെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. അവൻ തന്നെ പെറുക്കിയിരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാരി കൊടുത്താൽ അതൊരു ഭയങ്കര സംഭവമായിട്ട് മാറും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ട് ദേ ഫിൽറ്റർ അത് നമ്മുടെ റോബോനെ എടുത്ത് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നെക്സ്റ്റ് ഡേക്കുള്ള വെള്ളമൊക്കെ നിറച്ച് വെക്കും. ഇതാണ് കേട്ടോ എൻ്റെ അടിയിലെ ബ്രഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ മുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ മെസ്സായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഇനി ബ്ലേഡൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലീനിങ് ഒരു ജോലി തന്നെയാണ്. പിന്നെ ഇത് ഈ ബ്രഷിൽ കണ്ടോ ഫുൾ ഇതാണ് തൂത്തുവാരി എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ അതിൽ ഫുൾ മുടിയാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി തിരിച്ചു വെക്കണം, കാരണം നാളെ അവന് പണിയുള്ളതാണ്. ഇതിങ്ങനെ അടിഞ്ഞടിഞ്ഞ് കൂടിയാൽ ആ ബ്രഷ് ചുറ്റി പോവും. അപ്പോൾ ദേ അതും റെഡിയാക്കി ഞാൻ വെള്ളമൊക്കെ നിറച്ചിട്ട് ദേ റോബോനെ ഞാൻ തിരിച്ച് വീട്ടിൽ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി ക്ലീൻ ചെയ്യണം, മൺഡേ നൈറ്റ് ക്ലീൻ ചെയ്യേണ്ട, നാളെ നമ്മൾ പോകുമല്ലോ. അപ്പോൾ ഡോറും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും തുറന്നിട്ടാൽ അവൻ ക്ലീൻ ചെയ്തിട്ട് പൊക്കോളും എന്നുള്ളൊരു ചിന്താഗതിയിലാണ്. നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ അവിടുത്തെ കസേരയിൽ മാത്രം ഇടക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പോഴാണ് ആലോചിച്ചത് അങ്ങനെ കൊടുത്തിട്ട് പോകുമ്പോൾ പണിയാവോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ദേ ലഞ്ചൊക്കെ ദേ ഡൈനിങ് ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചീരത്തോരനും ചോറും ഒക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരുന്നൊരു സമയത്ത് നാളെ ഇടാനുള്ള ഓർണമെൻറ്റ്സ്, അതായത് സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഇടാനുള്ള ഓർണമെൻറ്റ്സ് എടുത്തു വെച്ചു. പക്ഷേ എനിക്കിത് സാരിയുടെ വെച്ച് നോക്കിയപ്പോൾ അത്ര സ്യൂട്ടബിളായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മമ്മിയോട് പറഞ്ഞു നാളെ എനിക്ക് പോകുമ്പോൾ വേറെ എടുത്തായെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇവർ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സ് മമ്മി പറഞ്ഞു കാണിക്കുന്നു. ഇത് ഡാഡിക്ക് വേണ്ടി മമ്മി 2-3 ട്രൗസേഴ്സ് എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഇനി ഡാഡി അങ്ങോട്ട് ഫ്രീക്കനായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാഡിക്ക് ടീഷർട്ട്, അപ്പോൾ ഡോൺ ചേട്ടൻ്റെ ഫേസ് കാണണം, ഡോൺ ചേട്ടന് ചിരി വന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെ ദേ ഫ്രീക്കൻ ടീഷർട്ടൊക്കെ ആയിട്ട് ഡാഡി ഇനിയും ചെത്തുന്നത് നമുക്ക് കാണാം. അപ്പം തോമു ചോദിക്കുകയാണ് എനിക്കൊന്നുമില്ല അമ്മ. ഞാൻ പറഞ്ഞു തോമുനുള്ളതൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞത്. ഡോൺ ചേട്ടൻ്റെ ഫേസ് കണ്ടോ, ചുമ്മാ കേട്ടോ, ഇഷ്ടക്കേട് കൊണ്ടൊന്നുമല്ല, എല്ലാവർക്കും അതൊരു കോമഡി ആയിട്ട് മാറി കേട്ടോ. ഡോൺ ചേട്ടൻ വാവ് എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഇത് നമ്മുടെ തോമുനുണ്ടായിരുന്ന സെയിം സാധനമാണ്. ഇത് ഞാൻ ചാക്കോച്ചന് കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ മമ്മിയോട് മേടിക്കാൻ പറഞ്ഞു. നിനക്ക് 35 രൂപ വെച്ചിട്ടാണ്. ഇത് ഡാഡിക്ക് വേറൊരു ടീഷർട്ടും കൂടെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കേട്ട് അപ്പത്തേനും ഈ പറയുന്ന പോലെ ഡിമ്പിളിനും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡിമ്പിളിന് വീട്ടിലുള്ള ഷോർട്ട് നൈറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ടർക്കിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റിന് എല്ലാവർക്കും ഓണക്കോടി എടുത്തിട്ടുണ്ട് മമ്മി. അതും മമ്മി ഡാഡിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ മമ്മിയുടെ അടിയിൽ ഭയങ്കര റീസണബിളായിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പം ഒരു ഗ്യാപ്പ് കിട്ടുമ്പം പോയി വാങ്ങിക്കണം. എൻ്റെ ടീഷർട്ടുകളൊക്കെ കരിമ്പിനടിച്ച് ഒരു നാശമായി തുടങ്ങി. നൈറ്റികൾ എൻ്റെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ നൈറ്റി വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, രണ്ട് സൈഡിലും കൈ നമ്മുടെ ഫിഷ് ടാങ്ക് ക്ലീനിങ് കണ്ടിട്ടുണ്ടോ, അതിനകത്ത് കാണാം കേട്ടോ എടുത്ത്. ഞാനതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ടീഷർട്ടുകളൊക്കെ തുടയ്ക്കാനെടുക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. കാരണം പിള്ളേരുള്ളതുകൊണ്ട് തുടയ്ക്കൽ എപ്പോഴും ഉണ്ട്. ഇതൊക്കെ കിച്ചണിൽ വെക്കാനായിട്ടാണ് കേട്ടോ മമ്മി വാങ്ങിച്ചത്. മമ്മി പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. മമ്മിക്ക് പഴയ സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. സോ അതവിടെ ഇരിക്കും. അപ്പം മമ്മി ഇവ ഡിമ്പിളിന് വേണ്ടി എടുത്ത കുറച്ച് 3 ഷോർട്ട് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരെണ്ണം ആക്കിക്കാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അത് ഞാൻ മറന്നുപോയി എന്താ പറഞ്ഞതെന്നുള്ളത്. എനിവേ അങ്ങനെ കുറച്ച് സാധനങ്ങൾ റീസണബിളായിട്ട് കിട്ടും കേട്ടോ മമ്മിയുടെ അടിയിൽ ഇങ്ങനത്തെ പിള്ളേരുടെ വീട്ടിലിടാനുള്ള സാധനങ്ങളും ഒക്കെ. അപ്പോൾ ഇത് ചാക്കോച്ചൻ്റെ വലിയ ട്രൗസർ മമ്മി വാങ്ങിച്ചതാണ് കേട്ടോ, ഫിറ്റഡ് അല്ലാണ്ട്. ഞാൻ പറഞ്ഞു കുറച്ച് ലൂസായിട്ട് വാങ്ങിച്ചോ, കുഴപ്പമില്ല. കാരണം ഡയപ്പറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ആകെ ഫിറ്റഡായിട്ട് തോന്നി. ഇത് കുറച്ച് വലുതാണ്, വേണേൽ തോമുന് യൂസ് ചെയ്യാം. പക്ഷേ എനിക്കെന്തോ അവന് ഭയങ്കര ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യണ പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടും ഇവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, 2-3 സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഞാനും തോമു ഇപ്പം തോമു എന്നോടുണ്ട്, മറ്റേത് ഞാനും ചാക്കോച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി തോമുവിന് ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണം സെറ്റാക്കണം. കാരണം കരച്ചിലും പിഴിച്ചിലും ആയാലും എനിക്ക് മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും പോകാനേ നേരം കാണുള്ളൂ. അങ്ങനെ ദേ എല്ലാം കണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ദേ ഇതിനകത്താണ് കേട്ടോ നമ്മുടെ പിള്ളേരുടെ ഓണക്കോടി ഇരിക്കുന്നത്. ജുബയും പിന്നെ പാൻറ്റും സെറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് റീസണബിൾ റേറ്റിൽ നമുക്ക് മമ്മി ഡാഡിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണ്, പിള്ളേർക്ക് റീസണബിളായിട്ട് ഓണം സെലിബ്രേഷനൊക്കെ സ്കൂളിൽ കാണുമല്ലോ, അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, I means റീസണബിളായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ പിള്ളേർക്കെല്ലാം ഒരുപോലത്തെ ഡ്രസ്സ് മമ്മി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങളിവിടെ ഓണം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ദേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കി തിരിച്ചെടുത്ത് വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഡോൺ ചേട്ടൻ ഭക്ഷണം കഴിക്കാനൊക്കെ, അത് കണ്ടല്ലോ നിങ്ങൾ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ആദ്യം ഡോൺ ചേട്ടൻ പോയി, അതിൻ്റെ പുറകെ മമ്മീൻ്റെ, എനിക്കൊന്നും അവർ പോയപ്പോൾ 4 മണിയായി. അപ്പോൾ മമ്മി ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പതുക്കെ പോകാമെന്ന് പറഞ്ഞു. കാരണം 2-3 ദിവസമായിട്ട് പുറത്ത് പോകുന്നതുകൊണ്ടൊക്കെ പെൻഡിങ്ങാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞാനൊക്കെ അതാത് കവറിലേക്ക് തിരിച്ചെടുത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേ ആയിരത്തെ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്ലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ദേ എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. ദേ പാച്ചുവിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ മുകളിൽ കയറി പോവാണ് കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്നിട്ട് പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചാക്കോച്ചനിപ്പം അടി അടി എന്ന് പറയാണ്. കാരണം അവൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്ക് ഡാ അടി കിട്ടും, ഡാ അടി കിട്ടും. അതുകൊണ്ട് അവൻ ഡായും അടിയും നല്ല വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈസി ആയിട്ട് പറയാവുന്ന വാക്കുകളാണല്ലോ. അങ്ങനെ ഞങ്ങൾ ദേ മുകളിൽ കയറിപ്പോയി. അപ്പോൾ തോമിനിടയ്ക്കൊരു സർപ്രൈസ് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയി എടുത്തിട്ട് വരാം, നീ അവിടെ മിണ്ടാണ്ടിരിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഡോർ അടയ്ക്കുമ്പോൾ ഫോണൊന്ന് മാറിയാണ്. അപ്പോൾ തോമ കണ്ണടച്ച് നിപ്പുണ്ട്. അപ്പോൾ ഞാനൊരു നമ്മളന്ന് ഡോക്ടർ സെറ്റ് വാങ്ങിച്ചില്ലേ, അത് ഞാൻ ഇന്നാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് കൊടുത്താലും അവനതിൻ്റെ കൗതുകം മനസ്സിലാവില്ല. സോ അവൻ കുറേ നാളായി ഡോക്ടർ സെറ്റ് പാച്ചുൻ്റെ കണ്ടിട്ട് ചോദിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ കുറേ വൈകി ദേ ഡിമ്പിളും ഡാഡിയൊക്കെ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഡിമ്പിളിനെ കാണാൻ ഒരുത്തർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ കാപ്പിയൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ചിരുന്ന് വർത്തമാനം പറഞ്ഞപ്പോഴത്തേനും അവർ വന്നു. അപ്പോൾ അവർ വീഡിയോ ഷൂട്ട് ചെയ്ത് Q&A shoot ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ പിള്ളേരുമായിട്ട് പിന്നെയും മുകളിലോട്ട് കയറി. ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്നെ വിളിക്കണം, കാരണം ഞാൻ അറിയില്ല മുകളിലാകുമ്പോൾ എടുത്തോ ഇല്ലയോ എന്ന്. ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഇറങ്ങി അപ്പം തോമും വരും, പിന്നെ അത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചാക്കോച്ചനെ ഞാൻ ആദ്യമായിട്ട് രണ്ട് കൊമ്പൊക്കെ കെട്ടി ഇവിടെ ഇരുത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കിയത് കുറേ കഴിഞ്ഞിട്ട് അനക്കില്ല. ഡോൺ ചേട്ടൻ പറഞ്ഞ ഒരു വീഡിയോ എടുക്കല്ലോ എന്ന് പറഞ്ഞു. തോന്നി നോക്കിയപ്പോൾ ഒരു കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ടിരിക്കും. ഞാൻ പറഞ്ഞു എന്തേ വിളിക്കാഞ്ഞേ. അപ്പം ഞാൻ ചാക്കോച്ചൻ്റെ മുടികെട്ടൽ എല്ലാവരുടെയും റിയാക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ദേ അപ്പാപ്പൻ്റെ നെഞ്ചത്ത് കിടക്കുകയാണ്. അപ്പാപ്പനും അറ്റൻഷനിൽ കിടക്കുകയാണ് കേട്ടോ. കാരണം പാച്ചുവിന് അപ്പാപ്പനില്ലാണ്ടൊരു ജീവിതം ഇല്ല. അപ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ച് അവിടെ കിടക്കുകയാണ്. അപ്പോൾ തോമു ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ അപ്പനും മക്കളും നടക്കുകയാണ്. കാരണം നമുക്കിനി ഡിന്നർ വെക്കണം, ചോറും ആദ്യം മുതലേ വെക്കണം, ചീരത്തോരൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ദേ അപ്പയ്ക്ക് സത്യം പറഞ്ഞാൽ കൗതുകമുണ്ട്, പുറത്തോട്ട് കാണിക്കാത്തതാണ് കേട്ടോ. അപ്പയ്ക്ക് കൊമ്പൊക്കെ കെട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാനൊരു കണ്ണെഴുതിച്ച് ഒരു പൊട്ടും കൂടെ അങ്ങ് തൊട്ട് വിട്ടു. ചാക്കോച്ചനെ ഇപ്പോൾ കാത്തൂന്ന് ചാക്കോച്ചനെ വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നേരം വെളുത്ത് രാത്രിയോളം കാത്തൂൻ്റെ കഥ കാണലാണ് ചാക്കോച്ചൻ്റെ ജോലി കേട്ടോ. അതെവിടെ കേട്ടാലും ഏത് ഉറക്കത്തിലായാലും ചാടി എഴുന്നേക്കും ചേട്ടൻ. അപ്പം ഞാനിത് എനിക്കൊന്നൊരു 8:15 കഴിഞ്ഞപ്പം 8:15 കഴിഞ്ഞപ്പോൾ ഞാൻ ഡിന്നർ വെക്കാൻ കയറി. ചോറും ആദ്യം ഞാൻ ചോറിട്ട് വെച്ചു, കാരണം കുക്കർ വിസിലടിച്ച് വരണമല്ലോ. അപ്പോൾ സ്ലോ സിമ്മിലിട്ടിട്ട് അവിടെ വേവിക്കല്ലേ, ചോറ് വേവില്ല, പിന്നെ അത് തല്ലിപ്പഴുപ്പിക്കലായിരിക്കും ജോലി. അതിട്ടിട്ട് പിന്നെ ഞാൻ ചോറ് വെച്ചു, മോരുകറി വെച്ചു, മീൻ വറക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മാന്തൾ അത് മുളകൊക്കെ പുരട്ടി വെച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തത്. മമ്മി വന്നിട്ട് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് ചാക്കോച്ചനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഡിമ്പിൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഡിമ്പിളിൻ്റെ ചെറുപ്പത്തിലെ പോലെയാണ് ചാക്കോച്ചൻ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ചാക്കോച്ചന് നാണായി ആകെപ്പാടെ. സത്യം പറഞ്ഞാൽ ചാക്കോച്ചൻ ഇന്ന് കാര്യമായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ ചൊറിച്ചിലും ഉണ്ടായിരുന്നു. തോമു ഉറങ്ങിയിട്ടില്ലായിരുന്നു. തോമുവിനെ സംബന്ധിച്ച് ഞാൻ റൂമിൽ കൊണ്ട് അടച്ച് ലൈറ്റ് ഓഫാക്കിയാൽ പിന്നെ ഉറങ്ങുമെന്നുള്ളതാണ് തോമുവിൻ്റെ ശാസ്ത്രം.
ഡോൺ ചേട്ടൻ്റെ അടുത്ത് എല്ലാ നമ്പറും ഇറക്കും. ഫോൺ ദാ എനിക്ക് ഫോൺ, അല്ലെ അവന് നമ്മൾ തല്ലി കൊടുത്താലും അവന് ഫോൺ വേണ്ട. നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അവന് ഫോൺ കൊടുത്താൽ അവന് വേണ്ട. അതല്ലേലും പിള്ളേരങ്ങനെയാണല്ലോ, നമ്മുടെ ആവശ്യം നേരത്ത് അവർക്കൊരു ആവശ്യവും കാണില്ല. അപ്പോൾ അപ്പ കൊണ്ടുവന്ന വണ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മമ്മീനെ. എന്തെങ്കിലും ചെയ്യട്ടെന്ന് ഞാനും വിചാരിച്ചു. ഇന്ന് ഭയങ്കര ഗുഡ് ബോയ് ആയിട്ട് തോമുയിരുന്നു കേട്ടോ. വലിയ പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ്, വലിയ വാശിയൊന്നുമില്ല. അപ്പം അതിനോട് ചേർത്ത് നമ്മുടെ ചാക്കോച്ചന് നല്ല കുറുമ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചാക്കോച്ചൻ്റെ മമ്മീനെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല കേട്ടോ. ഇന്നാണ് എനിക്ക് ബേബി റബ്ബർ ബാൻഡ് കിട്ടിയത്. അപ്പോൾ അതിട്ടൊന്ന് പണിത് നോക്കിയതാണ് ഞാൻ. അപ്പോൾ അതേ സമയം 9 മണിയായിട്ടോ. അല്ല, 8 മണിക്കല്ല, 9 മണിക്കാണ് ഞാൻ ഡിന്നർ വെക്കാൻ കയറിയത്. 8:30 വരെ ഞങ്ങൾ റൂമിലായിരുന്നു ഷൂട്ടിങ് നടക്കുകയെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നാളെ രാവിലത്തേനുള്ള സാമ്പാർ, ദേ മോര് കറി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഞാൻ താളിക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ മീൻ വറക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഷടപടേന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴത്തേനും 9:45 എല്ലാം റെഡിയായിട്ട് ഞാൻ അവരോട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് പിള്ളേരെ ഉറക്കാൻ ഞാൻ മേളിൽ പോയി. അപ്പോൾ ഇത് ചാക്കോച്ചൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറയുകയാണ്. അപ്പം ഡാഡിയും ഡോൺ ചേട്ടനും മമ്മിയും ഇരുന്ന് ഒരു ട്രിപ്പ് കഴിച്ചു. ഡിമ്പിൾ കൊച്ചിൻ്റെ കൂടെ അകത്ത് റൂമിൽ കിടക്കുകയാണ്. പിന്നെ ഡാഡി കഴിച്ചിട്ട് വേണം ഡിമ്പിളിന് വന്ന് കഴിക്കാൻ. അപ്പോൾ ഇത് 10:20 അങ്ങനെ ഞാൻ പിള്ളേരെ ഒരു വിധത്തിൽ ഉറക്കി. ചാക്കോച്ചൻ തോമ് കിടന്ന വഴിക്ക് ഉറങ്ങിട്ടോ. അങ്ങനെ ദേ അവർ സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാനിതിന് കഴിഞ്ഞിട്ട് പോയി ചോറൊക്കെ കൊണ്ട് പാത്രമൊക്കെ കഴുകി എല്ലാം അതാത് പ്ലേസിലേക്ക് തിരിച്ച് വെച്ചിട്ട് ദേ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുളിക്കണം. ഇന്ന് രാത്രി എനിക്കൊരു മൂവി കാണണമെന്നുണ്ട്, പറ്റിയാൽ കാണണം. കുറേ നാളായി സിനിമ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. നാളെ നമുക്ക് ഓണം സെലിബ്രേഷൻ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.